രാത്രിയിലെത്തിയ കാട്ടുകൊമ്പൻ വനത്തിലേക്ക് മടങ്ങാതെ മണിക്കൂറുകളോളം പരിഭ്രാന്തി വിതച്ചു. വനപാലകരും നാട്ടുകാരും നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് ആന വനത്തിലേക്ക് പോയത്. കുട്ടമ്പുഴ ഉരുളൻതണ്ണിയിലാണ് സംഭവം.
ഉരുളൻതണ്ണി ഒന്നാം പാറയിൽ കുന്നുംപുറം സിജു, മഞ്ചേരി ജോൺ എന്നിവരുടെ കൃഷിയിടത്തിലാണ് കാട്ടുകൊമ്പൻ കുടുങ്ങിയത്. രാത്രിയിൽ മറ്റ് ആനകൾക്കൊപ്പമെത്തിയ കുട്ടിക്കൊമ്പൻ തിരികെ പോകാനാകാതെ ഒറ്റപ്പെട്ടു. തുടർന്ന് ഈ ആന കൃഷിയിടങ്ങളിൽ കൂടി തലങ്ങും വിലങ്ങും ഓടുകയായിരുന്നു. ഫെൻസിംഗിൽ നിന്നും വൈദ്യുതാഘാതമേറ്റതോടെ ഭയന്നതാണ് കാരണമെന്നാണ് നിഗമനം. ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ ആനയെ കൃഷിയിടത്തിൽ നിന്നും വനത്തിലേക്ക് തുരത്താൻ ശ്രമം നടന്നു. വനപാലകരും നാട്ടുകാരും പടക്കം പൊട്ടിച്ചും ഒച്ചവെച്ചുമെല്ലാം ആനയെ ഓടിക്കാനായിരുന്നു ശ്രമം. കൃഷിയിടത്തിലൂടെ വട്ടം ചുറ്റിയ ആന വനപാലകരെയും നാട്ടുകാരെയും വലച്ചു. രാവിലെ പത്തു മണിയോടെയാണ് ശ്രമം വിജയിച്ചത്. കൃഷിയിടത്തിന്റെ ഒരു വശത്തുകൂടി ആന സമീപത്തെ വനത്തിലേക്ക് മടങ്ങി. രാത്രി പതിനൊന്ന് മണിയോടെയാണ് ആനക്കൂട്ടമെത്തിയതെന്ന് വീട്ടുകാർ പറഞ്ഞു. തോടിനോടും വനത്തിനോടും ചേർന്നാണ് ഈ കൃഷിയിടം. സ്വന്തം നിലയിൽ സ്ഥാപിച്ചിട്ടുള്ള ഫെൻസിംഗ് മറികടന്ന് ആനകൾ കൃഷിയിടത്തിലെത്തി നാശം വിതയ്ക്കുന്നത് നിത്യസംഭവമാണ്.
ആന നിത്യവും ഞങ്ങളുടെ പറമ്പ് വഴി കയറുന്നുണ്ട്. ഞങ്ങൾ എർത്തിട്ട് തുടങ്ങിയിട്ട് കുറച്ച് കുറച്ച് നാളായി ഞങ്ങൾ എർത്തിട്ടിട്ട്. എർത്തിട്ട് കഴിഞ്ഞാലും ഈ സാധനം എർത്ത് പൊളിച്ച് കയറുവാണ്. ഇന്നലെ രാത്രി പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആന പറമ്പിൽ കയറിയേക്കണതാണ്. കൂട്ടമായിട്ടുണ്ടായിരുന്നു, ഒറ്റയായിട്ട് വന്ന് ലാസ്റ്റ് എർത്തടിച്ച ഒരെണ്ണം പറമ്പിൽ കയറിയിട്ട് ഇപ്പോൾ പത്ത് ഒമ്പത് ഒമ്പതേകാലായി പിന്നെയാണ് വണ്ടി ആനേനെ ഇറക്കി വിട്ടേക്കുന്നത്. അത് ഫോറസ്റ്റുകാരെല്ലാവരും ഞങ്ങൾ രാത്രി എല്ലാവരെയും വിളിച്ചു വരുത്തുക ചെയ്തത്. എല്ലാവരും നോക്കിയിട്ട് നടക്കാതെ ഇപ്പോൾ നേരം വെളുത്താണ് സാധനം ഇറങ്ങിപ്പോയേക്കണത്. അതുപോലെ തന്നെ ഞങ്ങൾക്കിവിടെ ആനശല്യം ഭയങ്കരമാണ്. ഒത്തിരി ശല്യമുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ കുളിക്കാൻ പോകാൻ നിവർത്തിയില്ല, പുഴ ഇറമ്പിലേക്ക് ഇറങ്ങാൻ നിവർത്തിയില്ല. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഏരിയ, ഫോറസ്റ്റാണ് അരികെ കിടക്കുന്നത്. അവരൊന്ന് കാട് വെട്ടി തെളിച്ച് അവിടെ ഒന്ന് എർത്ത് ഞങ്ങൾക്കൊന്ന് ഇട്ട് തന്നായിരുന്നു ഞങ്ങൾക്ക് പറമ്പിലെ ശല്യം ഒത്തിരി കുറഞ്ഞേനായിരുന്നു. പറമ്പിൽ ഞങ്ങൾ നട്ടു വളർത്തുന്ന എല്ലാ സാധനങ്ങളും ആന നശിപ്പിച്ച് കളയുകയാണ്.
ജനവാസ മേഖലയോട് ചേർന്നുള്ള വനഭാഗത്ത് ആനകൾ തമ്പടിച്ചിരിക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പി പി ജോഷി പറഞ്ഞു. സന്ധ്യയാകുന്നതോടെ ആനകൾ കൃഷിയിടങ്ങളിലേക്ക് കടക്കും. ഫെൻസിംഗ് സ്ഥാപിച്ച് ആനകൾക്ക് പ്രതിരോധം തീർക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
പക്ഷേ ഈ ആന ദൂരെ പോയിട്ടില്ല. ഈ കാണുന്ന ഫോറസ്റ്റിൽ തന്നെ ആനയുണ്ട്. അത് ഇനിയും വൈകുന്നേരങ്ങളിൽ വീണ്ടും ഇതുപോലെ തന്നെ ഈ കൃഷി ഏരിയയിൽ വരികയും കൃഷി നശിപ്പിക്കുകയും അതുപോലെ തന്നെ ആളുകളുടെ സ്വൈര്യ ജീവിതത്തിന് വിഘാതമാവുകയും ചെയ്യും. തീർച്ചയായും വനം വകുപ്പ് ഈ വരുന്ന ആനകൾക്ക് ഈ തോട് സൈഡ് മുഴുവൻ, കുട്ടമ്പുഴ ഉരുളൻതണ്ണി സൈഡിൽ തോട് സൈഡ് മുഴുവൻ ഫെൻസിങ് ഇട്ട് ആനയെ വനത്തിന്റെ ഉള്ളിൽ പരിരക്ഷിച്ചാൽ മാത്രമാണ് ആളുകൾക്ക് ഇവിടെ സ്വൈര്യമായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.
K C V news, Kuttampuzha.